നമസ്കാരം. സി പി എം സൈബർ സഖാക്കളുടെ കണ്ണിലുണ്ണിയാണ് മറുനാടൻ ഷാജൻ എന്ന ഈ എളിയവൻ. എപ്പോഴൊക്കെ അവസരം കിട്ടുന്നോ അപ്പോഴൊക്കെ അവർ എനിക്കെതിരെ രംഗത്ത് വരും. എനിക്കെതിരെ ഒരു എക്കോ സിസ്റ്റം സൃഷ്ടിച്ച് ഞാനൊരു കുഴപ്പക്കാരനാണ്, അഴിമതിക്കാരനാണ്, മോശക്കാരനാണ്, വർഗീയവാദിയാണ് എന്നൊക്കെ അവർ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് എക്കാലത്തും ഒരു പ്രതീക്ഷയും ആഗ്രഹവുമുണ്ട്, എന്നെ പൂട്ടിക്കെട്ടി അടുപ്പിലിട്ട് ചുട്ടു തിന്നണം. അങ്ങനെ ചെയ്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ പലപ്പോഴും രംഗത്തിറങ്ങാറുണ്ട്. പണ്ട് ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിൽ വെച്ച് ഒരു സഖാവ് എന്നെ പഞ്ഞിക്കിട്ടു എന്നതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട തിരക്കഥകളിലൊന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എവിടെ ചെന്നാലും എനിക്ക് തല്ലാണേ എന്ന് പറഞ്ഞ് സഖാക്കൾ രംഗത്തിറങ്ങി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആനന്ദിക്കാൻ മാത്രമേ സഖാക്കൾക്ക് കഴിയാറുള്ളൂ. അതുകൊണ്ട് എൻ്റെ പിന്നാലെ എൻ്റെ ഫേസ്ബുക്കിലും മറുനാടൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും സി പി എം സൈബർ ചാരന്മാർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വീഴ്ച കിട്ടിയാൽ അപ്പോൾ അതെടുത്ത് ആഘോഷിക്കാൻ, ഇനി കിട്ടാതെ വരുമ്പോൾ ചിലതൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തും അവർ ആത്മസംതൃപ്തി നേടും. ഇത്തരം അല്പന്മാരെ ഞാൻ ഗൗനിക്കാറേയില്ല. ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുന്നു, അവരവരുടെ തൊഴിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഞാൻ ഇതിനെയൊക്കെ കണക്കാക്കാറുള്ളൂ. കഴിഞ്ഞ രണ്ടു ദിവസമായി വലിയ ആഘോഷത്തിലാണ് അവർ. ദേവസ്വം ബോർഡ് കോളേജിലെ അധ്യാപികയായ Deepa Nisanth മറുനാടൻ ഷാജനെ പഞ്ഞിക്കിട്ടു എന്ന തരത്തിലാണ് പ്രചരണം. ഇഷ്ടംപോലെ ട്രോളൊക്കെ ഇറക്കി അവർ ആനന്ദ തുന്തിലരാകുന്നു. എൻ്റെ സുഹൃത്തും കട്ട കമ്മ്യൂണിസ്റ്റും നേരത്തെ ദുബായിൽ ഉണ്ടായിരുന്ന, എന്നാൽ ഇപ്പോൾ മുംബൈയിൽ ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന അബ്ദുൾ ജലീൽ എനിക്ക് ചില ട്രോളുകൾ ഇട്ടു തന്നു. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് പതിവ് പോലെ ചില ചോദ്യങ്ങളും. എൻ്റെ സുഹൃത്തുക്കളായ സഖാക്കൾ ജലീലടക്കം, ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്ററിൽ താമസിക്കുന്ന കെ ഡി ഷാജിമോൻ അടക്കം ഇത്തരം ട്രോളുകൾ കാണുമ്പോൾ സഹതാപത്തോടെ എനിക്കിട്ട് തരാറുണ്ട്, മതിയായില്ലേ ഷാജ എന്ന് ചോദിച്ച്. ഈ ട്രോളുകളുടെയും പരിഹാസത്തിന്റെയും ഒക്കെ കാരണം ദീപ നിശാന്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഞാനിട്ട ഒരു ഇമോജിയാണ്. ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ കാണുന്ന ചിലത് ഇഷ്ടപ്പെട്ടാൽ അതിനൊരു ഇമോജി ഇടുക സ്വാഭാവികമാണ്. ഇപ്പൊ ഫേസ്ബുക്ക് കൂടുതൽ ഇമോജികൾ, അപ്പോൾ തന്നെ കമന്റിന് പകരം ഇമോജി കാട്ടാറുണ്ട്. ഞാൻ ധാരാളം ഇമോജികൾ ഇട്ട് കൊടുക്കാറുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പോസ്റ്റാണെങ്കിൽ. ആ പോസ്റ്റ് ഇട്ടത് ദീപാ നിശാന്താണോ അതോ പിണറായി വിജയനാണോ അതോ ഇപ്പൊ എനിക്ക് വളരെ അടുപ്പമുള്ള ആളാണോ നോക്കാറില്ല. എൻ്റെ ഫേസ്ബുക്കിൽ കാണുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട പോസ്റ്റിനോടുള്ള ഒരു ഐക്യദാർഢ്യം, അത് ആ വ്യക്തിയോടല്ല, ആ പോസ്റ്റിനോടാണ്, അയാൾ പറഞ്ഞ കാര്യത്തോടാണ് ആ ഐക്യദാർഢ്യം കാണിക്കുന്നത്. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് ദീപാ നിശാന്താണെങ്കിലും ഇനി അതല്ല പിണറായി വിജയനാണെങ്കിലും ഇനി അതല്ല അൻവർ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ഞാൻ കാണുന്നത്. അതിന് Deepa Nisanth ഒരു മറുപടി ഇട്ടു. ആ മറുപടി എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് സൈബർ സഖാക്കൾ ആഘോഷിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ആ മറുപടി ഇങ്ങനെയായിരുന്നു: ദയവ് ചെയ്ത് ഈ വഴി വരാതിരിക്കുക, നമ്മൾ തമ്മിൽ കോടതിയിൽ ഒരു കേസ് നടക്കുന്നതിനാലും അത് ഞാൻ ചത്താലല്ലാതെ പിൻവലിക്കാൻ സാധ്യതയില്ലാത്തതിനാലും ഇതിലപ്പുറം എനിക്കിത് പറയാൻ ബുദ്ധിമുട്ടാണ്. ഈ കമന്റാണ് സാജൻ എനിക്കെന്തിൻ്റെ കേടായിരുന്നു, അതുപോലെ അൻവറിന്റെ ശത്രു എൻ മിത്രം ഒന്ന് കൂട്ടുകൂടിയേക്കാം, ഷാജൻ സ്കറിയ, ദീപ ടീച്ചർ തൊഴി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളായിട്ട് വന്നത്. ഈ കമന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ രണ്ട് മറുപടികൾ ഇട്ടിരുന്നു. അതവർ ഡിലീറ്റ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേക്കുറിച്ച് ആരും പറയുന്നില്ല. എൻ്റെ മറുപടി ഇതായിരുന്നു: ഒന്ന്, ഞാൻ കൊടുത്ത കേസിന്റെ കാര്യമാണോ മാഡം പറയുന്നത്? രണ്ട്, ഇന്റർപോൾ അറസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ എന്നറിയിക്കാൻ വേണ്ടി മാത്രമാണ് വലപ്പോഴും എത്തി നോക്കുന്നത്. പിന്നെ പുതിയ മോഷണം മുതൽ വല്ലതുമുണ്ടോ എന്നറിയണമല്ലോ. ഇങ്ങനെ ഞാനൊരു പോസ്റ്റ് ഇട്ടു, അതേക്കുറിച്ച് മിണ്ടാട്ടമൊന്നുമില്ല. Deepa Nisanth ഒരു അധ്യാപികയാണ്. നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് ശമ്പളം കൊടുക്കുന്ന ഒരു അധ്യാപികയാണ്, എഴുത്തുകാരിയുമാണ്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോലും ആരൊക്കെ എഴുതി കൊടുക്കുന്നതാണ് എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു വാർത്താതാരമാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വാർത്ത ഉണ്ടാവാൻ ഇടയുള്ള ഇടങ്ങളൊക്കെ പരിശോധിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിടണം, എൻ്റെ മാത്രം പേജാണ്, ആരും ഇതിൽ അഭിപ്രായം പറയരുത് എന്ന് എഴുതണം. ദീപാ നിശാന്തിന്റെ പേജിലോ പി വി അൻവറിന്റെ പേജിലോ എന്നെ ബ്ലോക്ക് ചെയ്യാത്തടത്തോളം കാലം അവിടെ പോകാനും പോസ്റ്റുകൾ വായിക്കാനും കമന്റ് ഇടാൻ തോന്നിയാൽ ഇടാനുമുള്ള അവകാശം എനിക്കുണ്ട്. അത് ജനാധിപത്യ ഒരു അവകാശമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഇഷ്ടമില്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. അല്ലെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്യണം. ബ്ലോക്ക് ചെയ്താൽ പിന്നെ പറയേണ്ട കാര്യമില്ല, എത്തേണ്ട കാര്യവുമില്ല. മാത്രമല്ല, Deepa Nisanth എഴുത്തുകാരി എന്ന നിലയിൽ ഒരു മോഷ്ടാവായതുകൊണ്ട്, ധാരാളം മോഷണം അവർ നടത്തിയിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ പലതവണ വന്നിട്ടുള്ളത് കൊണ്ട്, അവരെന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വാർത്തയാണ് എന്നതുകൊണ്ട് കൂടി അവിടേക്ക് പോകാൻ താല്പര്യമുണ്ടാവാറുണ്ട്. എന്ന് മാത്രമല്ല, നുണ പറയുക ദീപാ നിശാന്തിന്റെ ഒരു രീതിയാണ്. ഞാൻ ഇന്റർപോൾ തേടുന്ന ഒരു പ്രതിയാണെന്നും യു കെയിൽ കാലുകുത്തിയാൽ അപ്പോൾ തന്നെ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെയാണ് ഒരിക്കൽ Deepa Nisanth ആധികാരികമായി എന്നെക്കുറിച്ച് അവരുടെ ഫേസ്ബുക്ക് പേജിലിട്ടത്. ഇത്തരം തമാശകൾ വായിക്കുക എന്നത് സ്ട്രെസ് റിലീഫിന് ഗുണകരമായ ഒരു സാഹചര്യം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പോയത് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, ആരോടും പക വെച്ച് സൂക്ഷിക്കുന്ന വ്യക്തിയല്ല ഞാൻ. ഞാൻ സംഭവങ്ങളെ, വിഷയങ്ങളെ അധിഷ്ഠിതമായി സംസാരിക്കുന്ന ആളാണ്. അതേക്കുറിച്ച് പറയും. അതുകൊണ്ട് തന്നെ ആരും നല്ലത് പറഞ്ഞാലും അത് ഞാൻ അംഗീകരിക്കാറുണ്ട്. വളരെ അടുപ്പമുള്ളവർ മോശം പറഞ്ഞാൽ അത് മോശമാണെന്ന് പറയാറുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് ജോമോൻ പുത്തപ്പരക്കലിന്റെ സ്വഭാവമാണ്. ജോമോൻ അങ്ങനെ മുഖത്ത് നോക്കി പറയാനുള്ളത് പറയും. അത് അടുപ്പമുണ്ടോ ശത്രുതയുണ്ടോ എന്ന് നോക്കില്ല. ജോമോന്റെ രീതി തന്നെയാണ് ഇക്കാര്യത്തിൽ എനിക്കുമുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് പിണറായി വിജയൻ നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയാൻ കഴിയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ അങ്ങനെ ആവണം. മുൻവിധികളോടെ കാര്യങ്ങളെ കാണരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതേക്കുറിച്ച് ബഹ്റൈനിലുള്ള renjith gopalakrishnan ചെറിയ രണ്ട് ശബ്ദരേഖ എനിക്കിട്ടു. അത് പരിഗണിക്കേണ്ടത് തന്നെയാണ്. ഒരാൾ ഒരു പക്ഷമെടുത്താൽ ആ പക്ഷത്ത് തന്നെ നിൽക്കണം. എതിർക്കുന്നവരെ വിമർശിച്ചുകൊണ്ടേയിരിക്കണം, അനുകൂലിക്കുന്നവരെ അനുകൂലിച്ചുകൊണ്ടേയിരിക്കണം എന്ന നിലപാട് ശരിയാണോ അല്ല എന്നാണ് renjith gopalakrishnan പറയുന്നത്.
ഷാജൻ, Deepa Nisanth നിങ്ങളെ പഞ്ഞിക്കിട്ടു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിന് നിങ്ങൾ വിശദീകരണക്കുറിപ്പൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ള ഒരാളെ പോലും അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്, ആ വലിപ്പം നിങ്ങൾക്കുണ്ട് എന്ന് ബോധ്യമാവാനുള്ള ബോധം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അത് കണ്ടപ്പോ എനിക്ക് മനസ്സാ നിങ്ങളോട് അവരുടെ ആ, എന്താ പറയാ ഒരു അല്പത്വം നിറഞ്ഞിട്ടുള്ള മറുപടിയും നിങ്ങളുടെ ആ ലവ് സൈനിനോടെ അവരുടെ അല്പത്വം നിറഞ്ഞിട്ടുള്ള മറുപടിയും നിങ്ങളുടെ അതിന് താഴോട്ടൊന്നും നിങ്ങൾ ചെയ്യാതിരുന്നപ്പോഴും എനി- ആ നിങ്ങൾ ആ ലവ് സൈൻ കൊടുത്തത് കണ്ടതും കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ നിങ്ങളോടാ ബഹുമാനം തോന്നിയത്. കാരണം നമ്മളെ എതിർക്കുന്ന ഒരാളെ പോലും അവരിൽ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് തിരിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഒന്നും ഉണ്ടാവുന്ന കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെ ന്യായീകരിക്കാൻ നിൽക്കുകയേ വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. അതായത് കേരളത്തിന്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ അവസ്ഥയില് മനുഷ്യരെ നമ്മളുടെ എതിർഭാഗത്ത് നിൽക്കുന്നവരെ എതിരാളികളായിട്ടോ പ്രതിയോഗികളായിട്ടോ കാണാതെ ശത്രുക്കളായിട്ട് കാണണം എന്നുള്ളൊരു ഒരു പ്രത്യേക തരം മാനസികാവസ്ഥ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് അടുത്ത കാലങ്ങളിൽ. ഓക്കെ, അതുകൊണ്ടാണ് നമ്മുടെ എതിർഭാഗത്ത് നിൽക്കും. ഇപ്പൊ നിങ്ങൾ പിണറായി വിജയനെ അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു. പി വി അൻവറിന്റെ വിഷയത്തിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ പി വി അൻവറെ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുന്നത് കേട്ടു. ഈ രണ്ട് സാധനങ്ങളെയും അങ്ങേയറ്റം എതിർക്കുകയും മറ്റാർക്കും ഉണ്ടാകാത്ത ധൈര്യത്തിൽ വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളല്ലേ നിങ്ങൾ. പക്ഷെ അവരെ അത് ചെയ്യാം. അപ്പൊ ഇത്തരം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇന്ന് കേരളത്തിലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ക്വാളിറ്റി നിങ്ങളെ എതിർക്കുന്നവരെയും എന്നാൽ ആരെയും കണ്ണടച്ച് എതിർക്കാനും ഉള്ള ഒരു കപ്പാസിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ അവരിലെ നല്ല ഗുണങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാനും നോക്കുക. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയത്തിലാണെങ്കിലും ഒരു സമൂഹത്തിലാണെങ്കിലും, കാരണം ആഫ്റ്റർ ഓൾ നമ്മളെല്ലാം ഈ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ മക്കളാണ്. അത് കാണാതെ മറ്റുള്ള എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരെ ശത്രുക്കളായിട്ട് കാണിക്കുന്ന അതാണ് ശരിക്കും പറഞ്ഞ അല്പത്വം. നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്നും മാറേണ്ടതും കേരളത്തിലെ പൊതുവെയുള്ള മനോഭാവത്തിൽ നിന്ന് ആൾക്കാർക്ക് മാറേണ്ടതും ആ ഒരു കാര്യമാണ്.
ഇതിനെ മറ്റൊരു രീതിയിലേക്ക് ട്വിസ്റ്റ് ചെയ്യാനും ചില ശ്രമം നടത്തുന്നുണ്ട്. ഞാനൊരു ഞരമ്പ് രോഗിയാണെന്നും ദീപാ നിശാന്തിന്റെ പേജിൽ പഞ്ചാര അടിക്കാൻ പോയതാണെന്നും ചില ഞരമ്പ് രോഗികൾ പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങി. Deepa Nisanth എന്തായാലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. എ എച്ച് ഹഫീസ് എന്ന് പറയുന്ന ഒരു ഇടത് സൈബർ ഗുണ്ടയുണ്ട്. ഈ ഹഫീസ് ഏത് പാർട്ടിക്കാരനാണെന്ന് ഹഫീസിന് തന്നെ ഉറപ്പില്ല. സി പി എമ്മിന് വേണ്ടിയാണ് വിടുപണിയെടുക്കുന്നത്, പക്ഷേ സി പി എംകാരനല്ല. ഇപ്പോൾ അദ്ദേഹം കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് നേതാവാണെന്ന് അവകാശപ്പെടുന്നു. ഞാനൊരിക്കൽ ജോസ് കെ മാണിയോട് ചോദിച്ചപ്പോൾ ജോസ് കെ മാണി പറഞ്ഞത് അങ്ങനെ എന്തെങ്കിലും പദവി അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ഈ ഹഫീസിനുണ്ടോ എന്ന് ഉറപ്പില്ലെന്നാണ്. പല പാർട്ടികളിലും ഇങ്ങനെ മാറി മാറി ഇടയ്ക്കിടയ്ക്ക് പ്രവർത്തിക്കുന്ന ഹഫീസ് കാഞ്ഞിരപ്പള്ളിക്കാരനാണ്, പാറത്തോടുകാരനാണ്. കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം വഴിയിലെ പാറത്തോടുകാരനാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന് പിറകിലുണ്ടായിരുന്ന ഒരു കാന്റീനിൽ വെച്ച് ചായയും പലഹാരവും ഒക്കെ കൊടുക്കുന്ന കാഴ്ചയിലൂടെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയോ തിരുവനന്തപുരത്തെത്തി. പിന്നീട് ഹഫീസിനെ ഞാൻ കേൾക്കുന്നത് വിവാഹ തട്ടിപ്പ് വീരൻ അറസ്റ്റിൽ എന്ന പേരിൽ മനോരമയുടെ ഒന്നാം പേജിൽ ഹഫീസിന്റെ പടം വരുമ്പോഴാണ്. അത് കഴിഞ്ഞ് പിണറായിയുടെ കാലം വന്നപ്പോൾ സർക്കാരിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നു, സി പി എംകാരനല്ല, എന്നാൽ സർക്കാരിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നു. മര്യാദയ്ക്ക് നടക്കുന്നവർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നതാണ് ഒരു രീതി. വി ഡി സതീശനെതിരെ പി വി അൻവർ നിയമസഭയിൽ ഊളത്തരം പറഞ്ഞപ്പോൾ ആ ഊളത്തരത്തിന്റെ പേര് കേസെടുക്കണമെന്ന് പറഞ്ഞ് വിജിലൻസ് കോടതി പോയി. വിജിലൻസ് കോടതി പരാതിക്കാരനെ എടുത്തിട്ട് അലക്കി വിട്ടതാണ്. നൂറ്റമ്പത് കോടി രൂപ വി ഡി സതീശൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ആരോപണമുണ്ടല്ലോ. ഈ പറയുന്ന കക്ഷി ഇതിനെ വളരെ മോശമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. നാട്ടുകാരനാണ്, എനിക്കെതിരെ ഒരുപാട് നുണക്കഥകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മളായിട്ട് ഇതുവരെ ഒന്നിനും പോയിട്ടില്ല, ഇറങ്ങിയാൽ ഇവൻ താങ്ങത്തുമില്ല. പക്ഷെ പെൺകുട്ടിയുടെ പോസ്റ്റിൽ പോയി ഈ വയസ്സുകാലത്ത് പ്രൊഫൈൽ ഫോട്ടോയ്ക്ക് ലവ് സിമ്പൽ ഒക്കെ ഇടുന്നത് നാടിനും നാട്ടുകാർക്കും നാണക്കേടാടോ. ഇതാണ് ഹഫീസിന്റെ പോസ്റ്റ്. മുമ്പ് വിവാഹ തട്ടിപ്പ് കേസിൽ ജയിലിൽ കിടക്കുകയും പത്രങ്ങളിൽ ഒന്നാം പേജിൽ വരികയും ചെയ്തതുകൊണ്ടുള്ള അനുഭവജ്ഞാനമായിരിക്കാം പറയുന്നത്. അല്ലെങ്കിൽ ദീപാ നിശാന്തിന് പോലും തോന്നാത്ത ഈ അശ്ലീലം ഹഫീസിന് തോന്നേണ്ടതില്ല. പിന്നെ ഇടയ്ക്കിടെ ഹഫീസ് പറയാറുണ്ട് അങ്ങ് തീർത്ത് കളയും, താങ്ങാൻ കഴിയില്ല എന്നൊക്കെ. പക്ഷേ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഹഫീസെ, ഒരാളെ താങ്ങാൻ കഴിയാത്തത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്യണം. കൂടെ ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കരുത്. കഴിഞ്ഞ ദിവസം വിജിലൻസ് കോടതിയിൽ നിന്ന് എടുപ്പത് കിട്ടിയപ്പോഴും നിന്നെ ഞാൻ തീർത്ത് കളയുമടാ, അൻവറോട് കളിച്ചതുപോലെ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയിരുന്നു. പിന്നെ ഒന്നും കേട്ടില്ല. എന്നും എന്നും ഇങ്ങനെ വീരവാദം അടിച്ചുകൊണ്ടിരുന്ന ആരാധകർക്ക് നാണക്കേട് തോന്നും. അതുകൊണ്ട് ദയവായി ഈ വീരവാദം അടിക്കുന്നത് ഒന്ന് അവസാനിപ്പിക്കണം. ടി കെ ഹംസ അൻവറോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ആവർത്തിക്കുന്നു.
അൻവറെ, ഇതൊക്കെ ആരോടാണ് ഈ കളിക്കുന്നത്? ഇത്രയൊക്കെ വിവരമില്ലാത്തവരാണ് കേരളത്തിലെ ആളുകൾ എന്ന് വിചാരിച്ചോ നിങ്ങൾ? ഇതൊക്കെ നമ്മളെ കേരളത്തിലാണോ ഈ കളിക്കുന്നത്? ഇതിനെപ്പറ്റി ഒരു വിവരമില്ല. വിവരമില്ലാഞ്ഞിട്ടല്ല, കള്ളത്തരം കാണിക്കുക.